എന്റെ അമ്മ, എനിക്ക് വയ്യ, എനിക്ക് പേടിയത്, എനിക്ക് പേടിയാണ്.
എന്തിനു പേടിക്കണത്?
ഇഞ്ചക്ഷൻ പറ്റൂല എനിക്ക്. എനിക്ക് അതാ എനിക്ക് ഇഞ്ചക്ഷൻ പേടി, എനിക്ക് ഇഞ്ചക്ഷൻ പേടി. എല്ലാരും കൂടെ കൊല്ലാ. അയ്യോ neelu, neelu, നീ കൈവള്ളി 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 പാല് വീഴുന്നു.
ഏ ബാലു, ഏ ഏ യോ യോ, അത് തിളച്ചപ്പോ ഓഫ് ചെയ്തിട്ടായിരുന്നോ?
അയ്യോ അയ്യോ, ഓടി അവിടെ, ഞാൻ മറന്നുപോയി.
നോക്കട്ടെ, പാല് കാച്ചാൻ പോലും അറിയില്ല.
അയ്യോ, നീറും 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 നീറും, വെള്ളമൊഴിച്ചാ നീറും, വെള്ളമൊഴിച്ചാ നീറും.
നടക്കാൻ കൊള്ളും, കഴിവട്ടെ. ഈറോ അത് കോമളയ്ക്കാതിരിക്കാനല്ലേ ഇങ്ങോട്ട് കാണിക്കുന്നു.
മതി മതി. അയ്യോ, വെന്ത് വെന്ത് വെന്ത്, എല്ലൂരി കാണും, എല്ലൂരി കാണും.
വെന്തിട്ടൊന്നുമില്ല. ആ എല്ലല്ല, എല്ല് മാത്രമല്ല, കുടല് വരെ ഉരുക്കിയിട്ടുണ്ടാവും.
അയ്യോ അയ്യോ അയ്യോ, അമ്മ അമ്മ, എടുത്ത് വയ്യടി, എടുത്ത് വൈ, ഇങ്ങനെ പുറത്തെടുത്ത് വൈ, പുറത്ത് വയ്യടി, താഴെ പതുക്കെ പതുക്കെ എടുത്ത് വൈ.
പേസ്റ്റ് എടുത്തിട്ടുണ്ടോ? പോയി.
അയ്യോ അയ്യോ അമ്മ, കയ്യും വയ്യ, സ്ക്രൂ അഴിക്കാനും വയ്യ.
അച്ഛാ അച്ഛാ, ഇതെന്ത് കാട്ടുവാ?
മക്കളെ, ഇതാണ് ആത്മാർത്ഥത, ജോലിയോടുള്ള ആത്മാർത്ഥത.
ഉള്ള പല്ലും കൂടെ കളണ്ട അവിടെ അടങ്ങിയിരി.
ഓ, എന്തൊരു നാക്ക്, ദൈവമേ, അറിഞ്ഞു തന്നെ കൊടുത്തത്. അയ്യോ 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 neelu, അയ്യോ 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 അയ്യോ,
നിങ്ങൾ എന്താ നോക്കണം?
നാണക്കേടി, നാട്ടുകാർ നോക്കണം.
ആരെങ്കിലും അവിടെ നിക്കണം. എനിക്ക് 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 അലറല്ലേ, അലറല്ലേ മക്കൾ കേൾക്കുന്നു.
അമ്മാ, എന്നെ കൊല്ലണേ. അയ്യോ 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 അയ്യോ, ഇവിടെ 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 എന്താടാ?
എനിക്ക് എനിക്ക് എനിക്ക്
എന്താ പോടാ, ഇവിടെ എന്താടാ സർക്കസ് നടക്കടാ?
എനിക്ക് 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 ബാലു
നിന്റെ വീട്ടിൽ പോയി കാണടാ, പോടാ. നാട്ടുകാർ നോക്കണടി, നാണക്കേട്, മിണ്ടായി.
നാട്ട നിങ്ങൾ നിങ്ങൾ അപ്പൂപ്പനോട് ഇരിക്കണം. നാട്ടുകാരെ
വീടാടി വീട്.
പിടിച്ചെന്റെ കൈ. ഇനി കുടിക്കാൻ വേണോ? ഏ നീ കുടിപ്പിക്കാൻ
ഇല്ല ഇല്ല, നിർത്തി നിർത്തി.
നീ കുടിച്ചിട്ട് വരും അവിടെ വരും.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ. ഇനി ഞാൻ ഈ ബാലു ഇനി തൊട്ട് ഡെയിലി വെള്ളോടിയായിരിക്കും, ഡെയിലി വെള്ളോടി.
ഡെയിലി വെള്ളം വെള്ളം ഡെയിലി വെള്ളം
നിർത്താൻ പറ്റുമെങ്കിൽ നിർത്തടി, പോടി
ഡെയിലി വെള്ളം അടിച്ചിട്ട് വരും.
പാടി പോടി.
അവിടെ നിക്ക്, അവിടെ നിക്ക്.
നീ പോ, നീ പോ. വിട, എന്നിട്ട് വലയ്ക്കാൻ. അയ്യോ അയ്യോ അയ്യോ,
കുടിക്കോ.
കുടിക്കോ കുടിക്കോ. ആ, എടുക്ക്.
വാ.
എന്താ ബാലു ഇങ്ങനെ ഇരിക്കെന്താ?
എന്താടാ നിനക്കെന്ത്? ഞാൻ എവിടെ ഇരുന്ന എവിടെയെങ്കിലും ഇരുന്ന അവിടെ ഇരിക്കണെന്ത്, ഇവിടെ ഇരിക്കണെന്ത്? നിന്റെ വീട്ടിൽ വന്നിരിക്കടാ.
ഓ, അടിച്ച് ഫിറ്റാണല്ലേ?
ആ നിനക്കെന്ത് കുഴപ്പം? അഴിച്ച് വിറ്റാണെങ്കിൽ. ആ
നീ അവിടെ നിന്ന് ഇറങ്ങി മുങ്ങിയല്ലേ? ഞാൻ അടിച്ചോണ്ട് അവിടെ കയറി കിടന്നുറങ്ങി.
ആ നിനക്ക് എവിടെയെങ്കിലും കിടക്കാലളിയാ, എനിക്കതുപോലെ അല്ലല്ലേ.
നീ പിന്നെയും പോയി അടിച്ചാടാ. ഏ,
ഞാൻ നേരെ ബിവറേജിൽ പോയി സാധനം വാങ്ങിച്ച് അടിച്ചു ഇവിടെ എനിക്ക് അടിച്ചു കൊടു.
ഇവിടെ കയറി ഇരുന്നാ അകത്ത് കയറി കിടക്കാന്നടാ.
നീ ഇവിടെ ഇവിടെ
ഏ, എടാ അതെന്താടാ അത്?
ആ ഇത്
ഫ്യൂസാടാ.
ആ ഇത് വൈദ്യുതിയുടെ പോക്കും വരവൊക്കെ ഇതിൽ കൂടെയാണ് സംഭവിക്കുന്നത്.
ഇത് എവിടെ നിർത്ത നീ?
എന്റെ രാജകൊട്ടാരത്തിന് മതിലുകളില്ല, എന്റെ നാട്ടിൽ മതി വേറെ രാജാക്കളില്ല.
ഏടാ
എടാ എടാ ഞാൻ തറയടാ.
നീ രാത്തുണ്ടാ?
ഏ നീലുണ്ടാക്കി എന്നാ ചെയ്യും?
ഏ, ഇങ്ങോട്ടോക്ക്. രാവിലെ ഞാനാണ് വിളിച്ചോണ്ട് പോയെന്ന് പറയല്ലേ?
വലിച്ചോണ്ട് അഴിച്ചോണ്ട് പോവാടാ.